ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ മോമോസിൻ്റെ recipe ട്രൈ ചെയ്ത് നോക്കാം. ഇത് നമ്മൾ സ്റ്റീം ചെയ്ത് കണ്ടാണ് തയ്യാറാക്കിയെടുക്കുന്നത്. എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കേണ്ട ഒരു ആവശ്യമില്ലാത്തതുകൊണ്ട് തന്നെ ഒരു ഹെൽത്തി ഡിഷും കൂടിയാണ്. ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് 250 ml ഒരു 1.75 കപ്പ് മൈദ എടുക്കാം. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് ജസ്റ്റ് ഒന്ന് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കുന്ന പോലെ കുഴച്ചെടുക്കുക. ഞാനിവിടെ അര കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ മാവ് നല്ലവണ്ണം സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് എണ്ണ ഇതിന് മുകളിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി നമുക്കിതിൻ്റെ ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് ആദ്യം ചിക്കൻ വേവിച്ചെടുക്കാം. ഞാനിവിടെ 250 ഗ്രാം എല്ലില്ലാത്ത കുറച്ച് പീസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂണ് സോയാ സോസ്, ഒരു അര ടീസ്പൂണ് ഉപ്പ്, അര ടീസ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് വേവിച്ചെടുക്കണം. പിന്നെ ഫില്ലിങ്ങിലേക്ക് വേണ്ടത് കുറച്ച് വെജിറ്റബിൾസാണ്. ഞാനിവിടെ 2 മീഡിയം സൈസ് വലിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ക്യാരറ്റിൻ്റെ പകുതി കഷ്ണവും അതുപോലെ തന്നെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. അങ്ങനെ ചിക്കൻ വേവിച്ചെടുത്തിട്ടുണ്ട്. അത് മിക്സിയുടെ ജാറിലിട്ടിട്ട് ക്രഷ് ചെയ്തെടുക്കുക. ഈ ഒരു പരുവത്തിലാക്കി എടുക്കണം. നമുക്ക് ഫില്ലിങ് റെഡിയാക്കി എടുക്കാൻ ഒരു ബൗളെടുക്കുക. അതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെജിറ്റബിൾസൊക്കെ ചേർത്ത് കൊടുക്കുക. ഞാനൊരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു 2 table spoon ginger garlic paste ചേർക്കുന്നുണ്ട്. ഞാനിവിടെ ചതച്ചെടുത്തിട്ടാണുള്ളത്. പിന്നെ ക്രഷ് ചെയ്തിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുക്കുക. പിന്നെ വേണ്ടത് അര ടീസ്പൂണ് കുരുമുളക് പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, പിന്നെ കുറച്ച് ഉപ്പ് ചേർക്കുന്നുണ്ട് ആവശ്യത്തിനനുസരിച്ച്. പിന്നെ ഒരു 2-3 ടേബിൾ സ്പൂണ് മല്ലിച്ചപ്പ് അരിഞ്ഞതും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് മാറ്റി വെക്കാം. പിന്നെ നമുക്ക് കുഴച്ച് വെച്ചിട്ടുള്ള മാവ് പരത്തിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ചപ്പാത്തി പലകയിൽ കുറച്ച് പൊടി തൂവി കൊടുത്തിട്ട് നമ്മുടെ മാവ് അതിൽ വെച്ച് നാലായി പീസാക്കി എടുക്കാം. എന്നിട്ട് അതിന് ഒരു പീസ് എടുത്തിട്ട് ബാക്കി നമുക്കൊന്ന് മാറ്റി വെക്കാം. ഈ മാവ് നന്നായിട്ട് നൈസാക്കി പരത്തിയെടുക്കണം. പരത്തുമ്പോൾ കുറച്ച് പൊടി ചേർത്തിങ്ങനെ പരത്തി കൊടുത്താൽ പലകയിൽ ഒട്ടി പിടിക്കാതെ കിട്ടും.
അങ്ങനെ മാവ് നൈസാക്കി പരത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ബൗളോ അല്ലെങ്കിൽ അടപ്പോ വെച്ചിട്ട് അതിന് ഷേപ്പാക്കി കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ ഇവിടെ ഷീറ്റ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിൽ ഫില്ലിങ് ഇതിൻ്റെ നടുവിൽ വെച്ച് കൊടുത്തിട്ട് മോമോസിൻ്റെ ഷേപ്പാക്കി കൊടുക്കാം. ഞാനിവിടെ സാധാ അട ഉണ്ടാക്കുമ്പോൾ ഒക്കെ ഉണ്ടാക്കുന്ന ഒരു ഷേപ്പിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. വേറെ നമുക്കിഷ്ടപ്പെട്ട ഷേപ്പിൽ ഉണ്ടാക്കി കൊടുക്കാം. ഒരു കീ പോലത്തെ ഒരു ഷേപ്പൊക്കെ ഉണ്ടല്ലോ, അതുപോലൊക്കെ ഉണ്ടാക്കിയെടുത്താൽ നല്ല ഭംഗിയുണ്ടാകും കാണാൻ. അങ്ങനെ ഓരോ ഷീറ്റും ഇതുപോലെ ഷേപ്പാക്കി എടുക്കുക. എന്നിട്ട് നമ്മൾ ഷേപ്പാക്കി എടുത്ത് വെക്കുമ്പോൾ ഓരോന്നും സെപ്പറേറ്റ് ആക്കി വെക്കണം, അട്ടിക്ക് വെക്കരുത്, ഒട്ടി പിടിക്കാൻ ചാൻസ് ഉള്ളതുകൊണ്ടാണ്. നമുക്കിത് ആവിയിൽ വേവിച്ചെടുക്കാം. അതിന് ഞാനിവിടെ ഇഡ്ഡലി ചെമ്പ് എടുത്തിട്ടുണ്ട്. അതിൽ വെള്ളം വെച്ച് തിളച്ച് വരുമ്പോൾ അതിന് തട്ട് ഇറക്കി വെച്ചിട്ട് അതിലേക്ക് ഓരോ മോമോസും വേറിട്ട് വേറിട്ട് അടുക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു 10-15 മിനിറ്റ് ആവിയിൽ വേവിച്ചെടുത്താൽ നമ്മുടെ momos റെഡി. ഇതൊരു ഈസി ആയിട്ടുള്ള അതോടൊപ്പം തന്നെ ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്കും കൂടിയാണ്. ഒട്ടും തന്നെ നമ്മൾ എണ്ണ ഇവിടെ യൂസ് ചെയ്യുന്നില്ല. ആവിയിൽ വേവിച്ചെടുക്കുന്നതുകൊണ്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. മയണൈസിലും കെച്ചപ്പിലൊക്കെ ഡിപ്പ് ചെയ്ത് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റും കൂടിയാണ്.